Kozhikode medical കോളേജിലേക്ക് നഗരത്തിലെ ശുചിമുറി മാലിന്യം കൊണ്ടുവരുന്നതിനെതിരെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി. വിവിധ സംഘടനകളുടെയും വിദ്യാർത്ഥി യൂണിയൻ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ആലോചനാ യോഗം നടത്തിയാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തും. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പി ജി ഹാളിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സംഘടനകളുടെയും വിദ്യാർത്ഥികളുടെയും ഉദ്യോഗസ്ഥരുടെയും നഴ്സുമാരുടെയും മറ്റ് ജീവനക്കാരുടെയും നേതൃത്വത്തിൽ നടത്തിയ ആലോചനാ യോഗത്തിലാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. മെഡിക്കൽ കോളേജിലെ എല്ലാ കെട്ടിടങ്ങളെയും സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുമായി പൂർണ്ണമായി ബന്ധിപ്പിക്കണമെന്ന് യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇതിന്റെയൊന്നും പ്രവൃത്തി പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ കോഴിക്കോട് നഗരത്തിലെ ശുചിമുറി മാലിന്യം കൂടി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവരുന്നത് പ്രതിഷേധാർഹമാണെന്ന് യോഗം വിലയിരുത്തി. ഇതിനെതിരെ വെള്ളിയാഴ്ച വൈകുന്നേരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ, റെസിഡൻഷ്യൽ അസോസിയേഷനിലെ താമസക്കാർ എന്നിവരെയെല്ലാം കൂട്ടിച്ചേർത്ത് സംയുക്തമായി പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. കൂടാതെ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകാനും യോഗത്തിൽ തീരുമാനമായി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നിലവിൽ തന്നെ രണ്ട് സീവേജ് ട്രീറ്റ്മെന്റ് പ്രവർത്തിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് വേണ്ടി ആരംഭിച്ച ഒരു സംവിധാനമായിട്ടാണ്. എന്നാൽ പുറത്തുനിന്ന് സെപ്റ്റേജ് മാലിന്യം തുടക്കത്തിൽ ഒരു ദിവസം ഇരുപത് ടാങ്കറിൽ സെപ്റ്റേജ് മാലിന്യം കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അധികാരികൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് അവിടെ താമസിക്കുന്ന ജീവനക്കാരെയും വിദ്യാർത്ഥികളോടൊന്നും യാതൊരു കൂടിയാലോചനയും നടത്താതെ ചെയ്ത ഒരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എസ് ടി പിയുടെ വളരെ അടുത്ത് ഒരു ഒരു പത്തോ ഇരുപതോ മീറ്റർ അടുത്ത് താമസിക്കുന്ന ആളുകളാണ്. ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ചെറിയ കുട്ടികളും നൂറുകണക്കിന് കുട്ടികളുള്ള ഒരു സ്ഥ- ഒരു ആവാസ സ്ഥലത്തേക്കാണ് ഇങ്ങനെ പുറത്തുനിന്ന് കൂടി ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് സെപ്റ്റേജ് കൊണ്ടുവരാൻ അധികാരികൾ തീരുമാനിച്ചിട്ടുള്ളത്.
നിലവിൽ മെഡിക്കൽ കോളേജിന്റെ പ്രധാന കവാടമായ ജൂബിലി ഗേറ്റ് വഴിയാണ് മാലിന്യം കൊണ്ടുവരുന്നത്. ഇത് ഏറെ തിരക്കേറിയ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ പരിസരത്തുള്ളവർക്ക് പോലും രോഗങ്ങൾക്കും അസ്വസ്ഥതയ്ക്കും കാരണമാകുമെന്ന് യോഗത്തിൽ ആക്ഷേപമുയർന്നു. കഴിഞ്ഞ ദിവസം ശുചിമുറി മാലിന്യം ടാങ്കറുകളിൽ ഇവിടെ എത്തിച്ചപ്പോൾ പരിസരത്തെ ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്ന ചെറിയ കുട്ടികൾക്ക് പോലും ശ്വാസതടസ്സം അടക്കമുള്ള അസ്വസ്ഥതകൾ ഉണ്ടായി. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും മെഡിക്കൽ കോളേജിന് പുറത്തുനിന്നും ശുചിമുറി മാലിന്യം കൊണ്ടുവരാനുള്ള നീക്കം അനുവദിക്കില്ലെന്നാണ് ആക്ഷൻ കമ്മിറ്റിയുടെ പൊതുവികാരം. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായി എ കെ കാവ്യയെ ചെയർപേഴ്സണായും കൺവീനറായി ദീപേഷ് ദേവിയെയും തെരഞ്ഞെടുത്തു. യോഗത്തിൽ Medical College Residential Association Secretary Deepesh Devi അധ്യക്ഷത വഹിച്ചു. സ്റ്റുഡന്റ് ചെയർപേഴ്സൺ കാവ്യ സജിത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.